ജനയുഗം അറിവുത്സവം ക്വിസ് മത്സരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓടക്കുഴൽ അവാർഡ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അംബികാസുതൻ മങ്ങാടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപികൃഷ്ണനുമാണ് അവാർഡ് ലഭിച്ചത്. മലയാളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇവിടെ രണ്ട് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക, ഒന്ന് പാസ് ചെയ്ത് വായിച്ചു നോക്കുക. ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് താഴെ അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതേ വാക്ക് തന്നെയാണ് ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പൊ നോക്കുക, ഒരെണ്ണം താഴെ അടിവരയിട്ടിരിക്കുന്നു എന്നുള്ളതും വെറുതെ അടിവരയിട്ടിരിക്കുന്നു എന്നുള്ളതുമാണ് വ്യത്യാസം. അപ്പൊ അടിവര ഇടുക മീൻസ് അർത്ഥം എന്താണ്? അടിയിൽ വരയിടുക എന്നാണ്. അപ്പോ അതിന്റെ താഴെ എന്ന് വേണോ? രണ്ട് തവണ ആവർത്തിച്ചു. താഴെ എന്ന് പറയുന്നത് അടിയിൽ എന്ന് പറയുന്നതും ഒരേ ആവർത്തനമാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഒന്ന് എന്ന് പറയുന്നത് തെറ്റാണ്, രണ്ട് ശരിയാണ്. ഒന്ന് ശരി എന്ന് പറയുന്നത് വരൂല, ഒന്നും രണ്ടും ശരി എന്ന് പറയുന്നത് വരൂല, രണ്ട് മാത്രമാണ് എന്തായിട്ടുള്ളത്, ശരിയായിട്ട് ഉള്ളത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി അതേപോലെ മറ്റൊരു ഉദാഹരണം, അതിനേക്കാൾ ഉപരി. നമ്മളങ്ങനെ പറയാറുള്ള വാക്കാണ്. പക്ഷെ ഉപരി എന്ന് പറയുന്ന വാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ എന്ന് ആവർത്തിക്കേണ്ട കാര്യമില്ല. കാരണം ഉപരി എന്ന വാക്ക് തന്നെ അതിനേക്കാൾ എന്നാണ് അർത്ഥം. അതിനേക്കാൾ ഉപരി എന്ന് വേണ്ട, അതിനേക്കാൾ അല്ലെങ്കിൽ ഉപരി ഏതെങ്കിലും ഒരു വാക്ക് മതിയാകും. അടുത്ത ചോദ്യം ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലാത്തതേത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയുള്ള എന്താണ് സോഫ്റ്റ്വെയറുകളാണ്. സ്പ്രെഡ്ഷീറ്റ്, വേർഡ് പ്രോസസ്സർ, പെയിന്റ് തുടങ്ങിയവ എന്താണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ആണ്. അതേസമയം D O S, disk operating system, അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, അത് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. Every web page has a unique address called U R L. എല്ലാ വെബ് പേജുകൾക്കും അവരുടേതായ ഒരു പ്രത്യേക അഡ്രസ് ഉണ്ടായിരിക്കും. ആ അഡ്രസ്സിനെ U R L, uniform resource locator എന്ന പേരിൽ അറിയപ്പെടുന്നു. അവതരിപ്പിക്കുന്നവൾ എന്ന് പറയുന്നതിന്റെ ഒറ്റപ്പദം അവതാരകയാണ്. താരക, താരം, താരം, അവതാരം, അവതാരിക, അവതാരക ആണ്. അവതാരക. അവതരിപ്പിക്കുന്നവൾ അവതാരകയാണ്. അവതാരക തെറ്റിപ്പോലെ താരികയല്ല, താരക, താരം, താരം എന്ന് തന്നെ ആലോചിക്കുക. അറിയാനുള്ള ആഗ്രഹത്തിന്റെ ജിജ്ഞാസ എന്ന പേരിൽ അറിയപ്പെടുന്നു. കവി എന്ന വാക്കിന്റെ സ്ത്രീലിംഗ പദമാണെങ്കിൽ കവ ഇ ത്രീ എന്നാലോചിക്കുക. ഇ ത്രീ, ഇ ത്രീ, കവ ഇ ത്രീ എന്നെഴുതുക. കർഷകൻ കർഷക, കവി കവ ഇ ത്രീ, ഇ ത്രീ, കവ ഇ ത്രീ. ജനകൻ ജനനി, തമ്പി തങ്ക.
ജെൻഡർ ഓപ്പോസിറ്റുകൾ ചോദിക്കാറുണ്ട്. പര്യായ പദങ്ങൾ മലയാളമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. പ്രകാശം മയൂഖം എന്നുള്ളതാണ് പ്രകാശം, മയൂഖം. ചിത്തം മനസ്സാണ്, അതേസമയം വിത്തം സമ്പത്ത് അല്ലെങ്കിൽ ധനം ആണ്. അർത്ഥം, അർത്ഥം നമ്മൾ അർത്ഥം എഴുതുക എന്ന് പറയുന്നത് മീനിങ്, ഈ അർത്ഥമാണ്. അതേസമയം അർദ്ധം, അർദ്ധഗോളം, അത് പകുതി എന്നുള്ള അർത്ഥത്തിലാണ്. ആനനം മുഖവും അനനം ശ്വസനവുമാണ്. ഇത് ആവർത്തിച്ച് പി എസ് സിക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്കും സിനോണിംസ് ചോദിക്കാൻ കൊള്ളാം, പര്യായ പദങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാം. പക്ഷെ